Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിന്ന് ഒരു വൈകുന്നേര ചായക്കടി ഉണ്ടാക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് കടലമാവാണ് കേട്ടോ. കടലപ്പൊടി ഞാനിവിടെ ഏതാണ്ടൊരു ഒന്നര കപ്പോളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലാസ് കണക്കിനാണെങ്കിൽ ഒന്നര ഗ്ലാസ് എടുക്കാം. ഇനി ഇതിലേക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അരക്കപ്പില്ല, ഒരു ഏതാണ്ട് ഒരു കാൽ കപ്പോളം ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു സവാള നന്നായിട്ട് കൊത്തി അരിഞ്ഞതാണ്, വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. സവാള ഇട്ട് കൊടുത്തു. പച്ചമുളക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു നല്ല എരിവുള്ള നാല് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇഞ്ചി വേണമെങ്കിൽ ചതച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഇത് കടിക്കുന്നത് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പിടിയോളം മല്ലിയില ചേർത്ത് കൊടുക്കണം. മല്ലിയില ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. മല്ലിയില ഒരു പ്രത്യേക മണമാണ്. ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മാത്രം, ഒരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡ, അര സ്പൂണോളം മുളക് പൊടി. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇതുപോലെ തന്നെ ഒരു അര സ്പൂണോളം ചേർത്ത് കൊടുക്കാം. പെരുംജീരകം, ഫെന്നൽ സീഡ് ചതച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ സ്പൂണോളം മുതൽ ഒരു സ്പൂൺ വരെ ആവാം. ഒരു പിടിയോളം കറിവേപ്പില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി ഒരു കാൽ സ്പൂണോളം, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം ഇതെല്ലാം കൂടെ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ ഗരം മസാലപ്പൊടി. ഇനി ഇതിനെ കൈകൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ ഇട്ടിരിക്കുന്ന ഈ കൂട്ടെല്ലാം ഒരുപോലെ എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടിക്ക് പകരം നമുക്ക് മൈദപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ഇവിടെ നല്ലോണം കൈകൊണ്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കടലമാവ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. ഇനി ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ മാത്രമായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുക്കാൽ കപ്പ് മുതൽ ഒരു കപ്പ് വരെ വെള്ളം ആവാം. ഞാനിവിടെ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരു മണിക്കൂർ, ഏറ്റവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും നമുക്കിതിനെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് നമുക്ക് വിചാരിച്ച ഒരു രുചിയിലൊക്കെ ഇത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബേക്കിംഗ് സോഡയുടെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കുറച്ചൊന്നിങ്ങനെ ലൂസായിട്ട് വരും. കടലമാവിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ലൂസായിട്ടാണ് വരിക. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ. അപ്പം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മിക്സിങ്ങിൽ തന്നെ ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും കേട്ടോ ഉള്ളിലൊക്കെ. ഇങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കാറ്. ഇത് വൈകുന്നേരത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സ്നാക്സിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വെക്കുന്ന ഒരൊറ്റ പണി മാത്രമുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനിത് ഇവിടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇരിക്കുക. കുറച്ചും കൂടെ ലൂസാക്കണമെങ്കിൽ ലൂസാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പാകത്തിനാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അരമണിക്കൂറെങ്കിലും ഏറ്റവും കുറഞ്ഞത് വെക്കണം. അല്ല സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയ്ക്കൊക്കെയാണ് ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ സമയം വെക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതിവിടെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഒരു നുള്ളു ചേർത്തത് കൊണ്ട് തന്നെ കുറച്ചിങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കും. കൈ ഒന്നിങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് വേണം ഇതിനെ എടുക്കാൻ കേട്ടോ. ഇതുപോലെയാണ് എടുക്കേണ്ടത്, പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല. നമ്മുടെ സൺഫ്ലവർ ഓയിൽ, സൺഫ്ലവർ ഓയിൽ എന്ന് പറയുന്നത് റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒരു ഫ്രൈ പാനിലാക്കി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. ഇതിന് പകരം കടായിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് ഒരു ഷേപ്പൊന്നും ഇതിനാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് പക്കാവട എന്നാണ് പറയുക. അപ്പോൾ ഈ പല രീതിയിലും നമ്മൾ പക്കാവട ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെയും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല എരിവുള്ള പക്കാവട, നല്ല ചായയുടെ കൂടെ ഒക്കെ വൈകുന്നേരം കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇനി ഇത് ഇതുപോലെ തന്നെ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതുപോലെ ചെറുതാക്കി ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് തിരിച്ച് മറിച്ചൊന്നും ഇടൊന്നും വേണ്ട, നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഇത് വെന്ത് വരികയും ചെയ്യും. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഇത് എണ്ണയിലിട്ട് കൊടുക്കുമ്പോഴേക്കും അതിങ്ങനെ പൊങ്ങി വരും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതിനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ല മണമായിരിക്കും നമ്മുടെ കിച്ചണിലൊക്കെ ഇതിങ്ങനെ നന്നായിട്ട് ഇത് ഫ്രൈ ആയി വരുമ്പോൾ. ഈ ഒരു രീതിയിൽ നമുക്ക് ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ അതാ നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒരുപാട് കളറ് മാറിപ്പോകരുത്, ഇത്രയേ പണിയുള്ളൂ കേട്ടോ. ഇതുപോലെ രുചിയുള്ളൊരു ഐറ്റം വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പക്കാവട ഉണ്ടാക്കി വയ്ക്കുന്നത്. കഴിക്കാൻ നല്ല രുചിയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയാണ്. നല്ല മസാലയൊക്കെ ഈ കൂട്ടെല്ലാം കൂടെ ഇങ്ങനെ നല്ലോണം പിടിച്ച് നല്ല സോഫ്റ്റായിട്ടിരിക്കും. പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റായിട്ടുമാണ് ഇരിക്കുക. അപ്പോൾ അതാ ഇതുപോലെയാണ് കോരി മാറ്റുന്നത്. അടിക്കനമുള്ള കടായിലൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസിയാവും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ കേട്ടോ. അപ്പം ഞാനിവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ ടിഷ്യൂ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ വരുന്ന എണ്ണയൊക്കെ ഈ ടിഷ്യൂവിൽ പോയിക്കോളും. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം.
ഇതിനായിട്ട് വീണ്ടും കുറച്ചധികം ബാറ്റർ നമ്മൾ കയ്യിലെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുത്താൽ മതി. കൈ കൊണ്ട് തന്നെ, ഒരു ഷേപ്പും വേണ്ട. എത്ര അറിയാത്തവർക്കും ഈ ഒരു രീതിയിൽ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മറ്റുള്ള എന്തൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾക്ക് ഏതെങ്കിലും ഒരു ഷേപ്പൊക്കെ ഉണ്ടാക്കേണ്ടി വരും. ഇതിന് നമുക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഷേപ്പൊന്നും വേണ്ട. അപ്പോൾ അതാ നമ്മളിത് എണ്ണയിൽ ഇടുമ്പോഴേക്കും കണ്ടോ ഇങ്ങനെ പൊങ്ങി വരുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അതാ മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഓരോ സ്റ്റെപ്പും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേ വെക്കാവൂ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ തന്നെ വറുത്ത് കോരുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ അതാ അടുത്ത സ്റ്റെപ്പും കൂടെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് മറ്റുള്ള ഈവനിങ് സ്നാക്സിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എപ്പോഴും നമ്മൾ ഈ ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കിയിട്ട് കോരിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, കോരിയെടുക്കുന്ന സമയത്ത് മാത്രം. അപ്പോൾ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ നല്ലോണം ചൂടായിരിക്കണം. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം, പിന്നെ എടുക്കുമ്പോൾ. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ അതാ അടുത്തതും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാവുണ്ടെങ്കിലും ഒത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതൊരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കിടിലനായിട്ടാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.